ബിഗ് ബോസിലെ എപ്പിസോഡൊക്കെ കണ്ടോ വെളി വന്ന ശേഷം?
ആ, സത്യം പറഞ്ഞാൽ ബിഗ് ബോസിലെ എല്ലാ എപ്പിസോഡും കണ്ടിട്ടില്ല. ആ, കാരണം ഇപ്പം വന്നതല്ലേ ഉള്ളൂ. അപ്പൊ ഞാൻ കുറച്ച് ഒന്ന് ഓക്കെ ആവാനായിട്ട് വിത്ത് ഫാമിലി ആൻഡ് എൻ്റെ ഒരു മൂവി ലോകമുണ്ട്, അപ്പൊ അതിലേക്ക് കം ബാക്ക്.
ആ
ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയത് തന്നെ പ്രേക്ഷകരുടെ തീരുമാനപ്രകാരം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു.
കേട്ടില്ല.
ബിഗ് ബോസിൽ നിന്ന് പ്ര- പുറത്താക്കിയത് പ്രേക്ഷകരുടെ തീരുമാനപ്രകാരമാണെന്ന് തന്നെ കരുതുന്നുണ്ട്.
അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്, അങ്ങനെ ആയിരിക്കാം ആ,
അപ്പൊ പ്രേക്ഷകരുടെ സപ്പോർട്ടില്ലെന്നാണ് പറയുന്നത്.
പക്ഷെ ഞങ്ങൾക്ക് ആ വെൽക്കം കിട്ടി അങ്ങനെ നോക്കിയിട്ട് ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ല. എല്ലാവരും നല്ല സ്നേഹം, നല്ല പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണ്.
അതെ കാരണം ആം, ആ, എനിക്ക് എനിക്ക് എയർപോർട്ടിൽ കിട്ടിയ റെസ്പോൺസ് അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന റെസ്പോൺസ് കണ്ടിട്ട് ഐ ഫീൽ ഇപ്പൊ ഒന്നും വരേണ്ട ആളല്ലായിരുന്നു എന്ന്.
ഈ അഖിൽ മാരാരുടെ വിവാദ പരാമർശത്തോട് എങ്ങനെയാ പ്രതികരിക്കുന്നത്? കാസ്റ്റിംഗ് കൗച്ച്.
ആ, ഞാൻ അതിന്റെ ഒരു ആ, എൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ആ ഫുൾ പുള്ളി പറഞ്ഞൊന്നും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല. ബട്ട് അതെനിക്ക് അതിൽ ഒരു ഇതുമില്ല എന്ന് ക്ലിയർ ആണ്. ഞാൻ ക്ലിയർ ആണ്.
അല്ല, അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? കാസ്റ്റിംഗ് കൗച്ച് സാധ്യതയുണ്ടോ ബിഗ് ബോസിൽ?
ഞാൻ അതിലേക്ക് ആ, അധികം ചെതഞ്ഞു കയറിയിട്ടില്ല. സോ I don't know.
ഈ ജാസ്മിൻ ഗബ്രി പ്രണയമൊക്കെ ആദ്യം മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്തല്ലേ? ബിഗ് ബോസിന്റെ തുടക്കം മുതൽ തന്നെ അവരുടെ പ്രണയമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സീസണായിട്ട് കാണിച്ചിരുന്നത്. അപ്പൊ അതൊക്കെ അതൊക്കെ ഫേക്ക് ആയിട്ട് തോന്നിയത്.
അപ്പൊ അത് എൻ്റെ എൻ്റെ അറിവില് ആ, എനിക്ക് അറിയാവുന്ന ഒരു ട്രൂ ലവ് അങ്ങനെയല്ല സോ എനിക്കറിയില്ല അത് അവരുടെ ലൈഫ് അവരെ അവരെ ലൈഫാണ് I don't know
പേഴ്സണൽ എന്നാ ശരി thank you thank you guys.
okay thank you.
Thank you.